പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി വിഷമിച്ചിരിക്കുന്ന സമയത്ത് ജയൻ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്ക് എത്ര മുഴം മുല്ലപ്പൂവാ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ദേവയാനി വീണ്ടും ഏന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അല്ല, നിനക്ക് എത്ര മുഴം മുല്ലപ്പൂവാ വേണ്ടത്? അപ്പോൾ നമ്മുടെ മകന്റെ ഭാര്യയാണ് നയന, അപ്പോൾ അവൾക്ക് മുല്ലപ്പൂ വാങ്ങിച്ചു കൊടുക്കുന്നതിന്റെ കൂട്ടത്തിൽ നിനക്കും കൂടെ മുല്ലപ്പൂ വാങ്ങിച്ചു കൊണ്ടുവന്നത് തെറ്റാണെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ, ഓ അങ്ങനെയാണോ, ഇത് ജയേട്ടനോട് ആരാ പറഞ്ഞത്, അവനാണോ അതോ അവളാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ എന്നോട് ആരും പറഞ്ഞതല്ല, അവിടെ നടന്ന സംഭവമൊക്കെ ഞാൻ കണ്ടതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ പിന്നീട് പറയുന്നുണ്ടായിരുന്നു, ഭാര്യമാർക്ക് മുല്ലപ്പൂ വാങ്ങിച്ചു കൊടുക്കേണ്ടത് ഭർത്താവിന്റെ കടമയാണല്ലോ, അപ്പോൾ ഞാൻ നിനക്ക് വാങ്ങിച്ചു തരണല്ലോ, നമ്മുടെ കല്യാണം കഴിഞ്ഞ ശേഷം നിനക്ക് മുല്ലപ്പൂവും പിച്ചിപ്പൂവും ഒക്കെ ഒരുപാട് വാങ്ങിച്ചു തന്നിട്ടുണ്ട്, അത് പരസ്യമായിട്ട് ഞാൻ വെച്ച് തലയിൽ വെച്ച് തരികയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അന്ന് എന്റെ അമ്മ, അതായത് നിന്റെ അമ്മായിയമ്മ ഇങ്ങനെ വന്നിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊന്നും കേൾക്കുന്ന സമയത്ത് ദേവയാനിക്ക് ഇഷ്ടാവുന്നില്ല. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഞാൻ വന്ന പോലെയല്ലല്ലോ അവൾ കയറി വന്നേന്ന് പറയുമ്പോൾ ജയൻ കളിയാക്കി കൊണ്ട് പറയും, അപ്പോൾ നീയും നിലവിളക്കും പിടിച്ച് തന്നെയാണ് അകത്തേക്ക് വലതുകാല് വെച്ച് വന്നത്, അതുപോലെ തന്നെയാണ് നയനമോളും വന്നതെന്നാണ് എന്റെ വിശ്വാസം. ഇനിയിപ്പോൾ കാലെങ്ങാനും മാറിപ്പോയിരുന്നോന്ന് വെച്ച് ഇങ്ങനെ കളിയാക്കുന്ന പോലെ ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനിക്ക് അത് ഇഷ്ടാവുന്നില്ല. അപ്പോൾ ജയേട്ടൻ ഇപ്പോൾ വഴക്കുണ്ടാക്കാൻ വന്നതാണോ അതോ കളിയാക്കാൻ വന്നതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു ജയനാണെങ്കിലും. ഈ വീട്ടിലെ മൂത്ത മരുമകൾ എന്ന ബഹുമാനം നിനക്ക് എല്ലാവരും തരുന്നുണ്ട്, എന്റെ അച്ഛനും അമ്മയും ഉൾപ്പെടെ, അതുപോലെ തന്നെ എന്റെ അനിയനും ഭാര്യയും അവരുടെ മക്കളും ഒക്കെ തരുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. പക്ഷെ നീയായിട്ട് അത് ഇങ്ങനെ ഇല്ലാതാക്കരുത്. അപ്പോൾ നീ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മുടെ ഇങ്ങനെ മക്കളിൽ ഏറ്റവും മൂത്തതാണ് നയനമോള്, അപ്പോൾ അതിന് കിട്ടേണ്ട പരിഗണന അവൾക്കും കൊടുക്കേണ്ട എന്നുള്ള രീതിയിലേക്ക് സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊക്കെ പ്രായമായി വരികയാണ്. അപ്പോൾ ഇതുവരെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞതൊക്കെ ഇങ്ങനെ എല്ലാവരും നന്നായിട്ട് തന്നെ അനുസരിച്ചും ഒക്കെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിനുള്ള യോഗ്യത അച്ഛനുണ്ട്. ഇപ്പോൾ അച്ഛന് വലിയൊരു അസുഖം വന്നപ്പോഴാണ് അച്ഛന്റെ ശബ്ദം കുറച്ച് താഴ്ന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്കും അറിയാമെന്ന് ദേവയാനിയും പറയുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ നീ അത് മനസ്സിലാക്കി മുന്നോട്ട് പോകണം, നമുക്കൊക്കെ പ്രായമായി വരികയാണ്, 50 കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് പല അസുഖവും വരാം. അങ്ങനെ അതുപോലെ തന്നെ അസുഖം വരുന്ന സമയത്ത് താങ്ങായും തണലായും ഒക്കെ നിൽക്കേണ്ട മരുമകളെയാണ് നീ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, അതിന് മനസ്സുള്ള മരുമകളെ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് അതൊന്നും ഇഷ്ടമാവുന്നൊന്നുമില്ല. അപ്പം നമ്മളിങ്ങനെ 50 കഴിഞ്ഞാൽ ഒരു മുറിയിൽ ഒതുങ്ങി കൂടുന്നത് തന്നെയാണ് നല്ലത് എന്നൊക്കെ പറയാണ്. ഇപ്പോൾ ഇങ്ങനെ നര ബാധിച്ചാലും തലച്ചോറ് മുരടിച്ചാലൊക്കെ ഇങ്ങനെ വീണ്ടും രാജ്യം ഭരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നത് രാഷ്ട്രീയക്കാരാണ്. പക്ഷെ കുടുംബത്തിൽ അങ്ങനെയൊന്നും പറ്റില്ല, നമുക്ക് ഇങ്ങനെ പ്രായമായി കഴിഞ്ഞാൽ നമ്മൾ ഒരു മുറിയിൽ ഒതുങ്ങുന്നത് തന്നെയാണ് നല്ലത് എന്നതൊക്കെ മനസ്സിലാക്കിയിട്ട് മുറിയിൽ ഒതുങ്ങുന്നത് തന്നെയാണ് നല്ലത് എന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നീട് അപ്പം നിനക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് നല്ലൊരു സൈക്യാട്രിസ്റ്റിനെ കാണാമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്നെ മെന്റലാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ മെന്റൽ പേഷ്യൻസ് മാത്രമല്ല സൈക്യാട്രിസ്റ്റിനെ കാണുന്നത്, കല്യാണം കഴിയുന്നതിന് മുന്നേയും കല്യാണം കഴിഞ്ഞാലും അതൊക്കെ നമുക്ക് ചിലപ്പോൾ അവരുടെ സഹായം വേണ്ടി വരും, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ രണ്ടാളും കൂടിയാണ് പോകാൻ പോകുന്നത്, എനിക്കും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയാലോ.
എന്നൊക്കെ ജയനും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ദേവയാനി പറയുന്നത് ഞാൻ ഒരിടത്തേക്കും വരുന്നില്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിന് എനിക്കെന്തെങ്കിലും മാനസിക പ്രശ്നം ഉണ്ടെങ്കിൽ അതിന് കാരണം നമ്മുടെ മകനും മരുമകളും തന്നെയാണ് എന്ന് പറയുകയാണ് കേട്ടോ. പല സമയത്തും അവനെന്നെ ഇടിച്ചു താഴ്ത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അവിടുന്ന് അങ്ങ് പോവാണ് ദേവയാനി. അതിനുശേഷം ആദർശിനെ നയനനെയാണ് കാണിക്കുന്നത്. നയന റൂമിലേക്ക് വരുന്ന സമയത്ത് നയനയോട് ആദർശ് ലീവ് എടുത്ത കാര്യത്തിനെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ കമ്പനിയിൽ ഇപ്പോൾ ഇങ്ങനെ സ്റ്റാഫിനെയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ എന്നും കമ്പനിയിലേക്ക് പോകണ്ടെന്നാണ് ഇനി എന്റെ തീരുമാനം എന്നൊക്കെ പറയുന്ന സമയത്ത് നയന ചോദിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ ലീവ് എടുക്കുന്ന ആളൊന്നും അല്ലല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ എനിക്കും ഇങ്ങനെ പുറത്ത് പോകണ്ടേ, അനിയുടെ കല്യാണം വിളിക്കാനായിട്ട് ഒരുപാട് സ്ഥലത്ത് പോകാനുണ്ട്. അപ്പോൾ ഇങ്ങനെ നിന്നെ കൊണ്ട് കുടുംബ വീട്ടിലൊന്നും നമ്മൾ പോയിട്ടില്ലല്ലോ. അപ്പോൾ അവരിങ്ങനെ ഇടയ്ക്ക് പരാതി പറയാറുണ്ട് കല്യാണം കഴിഞ്ഞ ശേഷം നമ്മളെ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടില്ല എന്നൊക്കെ. അപ്പോൾ ആ പരാതിയൊക്കെ ഒന്ന് തീർക്കണം. അപ്പോൾ നമ്മൾ രണ്ടാളും കൂടിയാണ് പോകാൻ പോകുന്നത്, പെട്ടെന്ന് റെഡിയാവുക എന്നൊക്കെ പറയാണ്. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഓ ഇപ്പോൾ ഭാര്യേനെ പുറത്ത് കാണിക്കാനൊക്കെ തുടങ്ങിയല്ലേ എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ ഒരു പരാതി ഉണ്ട്, അത് തീർക്കണമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കല്യാണം കഴിഞ്ഞു എന്ന് എല്ലാവർക്കും അറിയാം, പക്ഷേ ഇപ്പോഴും നീ എന്റെ കൂടെ ഉണ്ടെന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കട്ടെ എന്നൊക്കെ പറയാണ്ട്. ഓ അതിന് വേണ്ടിയിട്ടാണോ എന്നെ കൊണ്ടുപോകുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ആ പരാതിയൊക്കെ ഒന്ന് തീർക്കണം എന്നൊക്കെ പറയാണ്. പെട്ടെന്ന് റെഡിയാവുമെന്ന് പറയാം കേട്ടോ. എന്നാൽ പിന്നെ ആദർശേട്ടൻ എനിക്കൊരു സാരി സെലക്ട് ചെയ്ത് തരുമോ എന്ന് പറയും കേട്ടോ. അപ്പോൾ നീ വലിയ ഡിസൈനറല്ലേ, അപ്പോൾ നിനക്ക് തന്നെ സെലക്ട് ചെയ്യാൻ അറിയാലോ എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി എനിക്ക് നന്നായിട്ട് സെലക്ട് ചെയ്യാൻ അറിയാം, പക്ഷേ സ്വന്തം കാര്യം വരുമ്പോൾ എനിക്കെപ്പോഴും ടെൻഷനാണെന്ന് പറയട്ടോ. ആ സമയത്ത് ആദർശ് പറയുന്നുണ്ടായിരുന്നു, എന്നാൽ നീ ആദ്യം എനിക്ക് സെലക്ട് ചെയ്തതാന്ന് പറഞ്ഞിട്ട് നയനനെ വിളിച്ചുകൊണ്ട് പോവാണ്. അപ്പോൾ നയന അങ്ങനെ ദേവയാനി വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഷർട്ടാണ് കേട്ടോ എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഇതെന്റെ അമ്മ എനിക്ക് വാങ്ങിച്ചു തന്നാണെന്ന് പറയും. അപ്പോൾ അമ്മ മകന്റെ ടേസ്റ്റ് നന്നായിട്ട് അറിയാം അമ്മയ്ക്ക്, അതുകൊണ്ടാണല്ലോ മകന്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഷർട്ട് വാങ്ങി തന്നേന്നൊക്കെ പറഞ്ഞിട്ട് അതെടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം നയനയ്ക്കും സാരി സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഈ സാരി ഞാൻ വല്ലപ്പോഴൊക്കെ ഉടുക്കാറുള്ളൂ, പക്ഷേ എനിക്ക് ആദർശേട്ടൻ സെലക്ട് ചെയ്ത് തന്നാൽ അത് തന്നെയാണ് ഏറ്റവും നല്ല സാരി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. ആ സാരിയും പിടിച്ചിട്ട് എന്നിട്ട് ആദർശിനോട് പുറത്തേക്ക് നിൽക്കാനായിട്ട് പറയുന്നുണ്ട്. ആദർശ് പെട്ടെന്ന് റെഡിയാവാൻ പറയുന്ന സമയത്ത് അപ്പോൾ ആദർശ് അവിടെ നിന്ന് അങ്ങ് പോകും. ആ സമയത്ത് ആദർശ് സെലക്ട് ചെയ്ത് കൊടുത്ത സാരിയും പിടിച്ച് നന്നായിട്ട് സന്തോഷിച്ച് നിൽക്കുകയാണ് നയന. പിന്നീട് നയനി ആദർശും കൂടെ കല്യാണം വിളിക്കാനായിട്ട് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നയനിനോട് ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്ക് പ്രത്യേകിച്ച് എവിടെയെങ്കിലും പോകാനുണ്ടോ നിന്റെ ഫ്രണ്ട്സിന്റെ അടുത്തോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത്, എന്ന് വെച്ചാൽ അങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെ ആദർശ് ഉദ്ദേശിച്ചത് നയനയ്ക്ക് ഇങ്ങനെ നയനയുടെ ഫ്രണ്ട്സിനെ ആരെങ്കിലും അനിയുടെ കല്യാണത്തിന് വിളിക്കണമെങ്കിൽ വിളിക്കണോ എന്നുള്ളതിലാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അനീനെ കുറിച്ചും സംസാരിക്കുകയാണ്. അനീനോട് ഭയങ്കര സ്നേഹമാണല്ലേ ആദർശേട്ടന് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഞാനും അവനും തമ്മിൽ 5 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. ഞാൻ അവനെ കുളിപ്പിക്കുകയും സ്കൂളിൽ കൊണ്ടുപോവുകയും അതുപോലെ തന്നെ ഇങ്ങനെ പഠിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ആദർശ് പറയുകയാണ്. എനിക്ക് അവനോട് വലിയ സ്നേഹമാണ്, ഞാൻ വാത്സല്യത്തോടു കൂടി സ്നേഹിക്കുന്നത് അവനെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് തിരിച്ച് എനിക്കും അതിന്റെ ഇരട്ടി സ്നേഹമാണ് എന്നോട്. അവൻ പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനൊരു ഏട്ടനെ കിട്ടിയത് എന്റെ ഭാഗ്യമാണെന്ന് അവൻ പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് നിന്നോടും അവന് നല്ല സ്നേഹം ഉണ്ടായി, അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നീ വലിയ പൂജയോ വഴിപാടൊക്കെ കഴിച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ് കേട്ടോ. അപ്പം നയന പറയുന്നുണ്ടായിരുന്നു, ഞാനങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ മനുഷ്യനെ മനുഷ്യനെ തിരിച്ചറിയാൻ പറ്റിയല്ലോ, അത് മാത്രമേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അപ്പം നീ എന്താ പറഞ്ഞു വരുന്നത്, ഞാൻ മനുഷ്യനല്ല എന്നാണെന്നൊക്കെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ആദർശിനെ പറയാണ്, അനിയുടെ മനസ്സിൽ ആരോ ഉണ്ട് എന്ന് അറിയാം, അപ്പോൾ അതാരാണെങ്കിലും അങ്ങനെ ഞാൻ അവനോട് അവൻ സ്നേഹിക്കുന്ന ആളെ തന്നെ കല്യാണം കഴിക്കാൻ മാത്രമേ പറയുള്ളൂ എന്ന് പറയുമ്പോൾ നയന ചോദിക്കുന്നുണ്ടായിരുന്നു, അത് ആദർശേട്ടനെ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത ആളാണെങ്കിലോ എന്ന് ചോദിക്കും കേട്ടോ. അതിനെ സപ്പോർട്ട് ചെയ്യുമോ ചോദിക്കുന്ന സമയത്ത് ആദർശ് പറയുന്നുണ്ടായിരുന്നു, 100% ഞാൻ അതിന് മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ, എനിക്ക് അത്രമാത്രം ഇഷ്ടമാണ് അവനെ എന്ന് പറയും കേട്ടോ. പക്ഷേ നീയും ഇങ്ങനെ ഇടയ്ക്ക് പറയാറുണ്ടല്ലോ അവന്റെ മനസ്സിൽ ആരോ ഉണ്ട് എന്നുള്ളത്, പക്ഷേ അവൻ ഇതുവരെ എന്നോട് തുറന്നു പറഞ്ഞിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ തുറന്നു പറയായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയണം. അപ്പോൾ അത് കേൾക്കുമ്പോൾ നയനയ്ക്കാണെങ്കിലും ആകെ ഒരു സങ്കടമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. പിന്നീട് നയന പറയുന്നുണ്ടായിരുന്നു, അനാമികയ്ക്ക് അനീനെ അത്രയും ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ അവളിങ്ങനെ അനന്തപുരിയിലേക്ക് വരാനായിട്ട് നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവന്റെ മനസ്സിലുള്ള അതാരാണെങ്കിലും അങ്ങനെ അത് നടത്തി കൊടുക്കുന്നത് തെറ്റല്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്നാലും അത് തെറ്റൊക്കെ തന്നെയാണ്, പക്ഷേ എന്നാലും ഞാൻ അവന്റെ ഇഷ്ടത്തിന് മാത്രമേ കൂട്ടു നിൽക്കുള്ളൂ എന്നുള്ളതിൽ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ ആദർശാണെങ്കിലും. പിന്നീട് അവർ സംസാരിച്ച് തുടങ്ങുന്ന തുടക്കത്തിലേ പറയുന്നുണ്ടായിരുന്നു, എന്റെ കല്യാണം പോലെ അല്ലല്ലോ, ഇങ്ങനെ അനന്തപുരിയിലെ അങ്ങനെ അനന്തമൂർത്തിയുടെ കൊച്ചുമോനല്ലേ അനി, അപ്പോൾ അതിന്റേതായ രീതിയിൽ വലിയ ആഘോഷമായിട്ട് തന്നെ നടത്തണം എന്നൊക്കെ അനിയോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അവർ സംസാരിച്ച് നേരെ നയനയുടെ വീട്ടിലേക്കാണ് എത്തുന്നത്. അപ്പോൾ ഗോവിന്ദൻ അവിടെ തന്നെ ഉണ്ടായിരിക്കും, മുന്നിൽ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആരാ ഈ വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും അകത്തേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ വന്നിട്ട് അവർ സംസാരിക്കുകയാണ്. അപ്പോൾ അനിയുടെ കല്യാണം വിളിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഓണല്ല വരാൻ പോകുന്നത്, അപ്പോൾ ഓണത്തിനുള്ള നന്ദുവിനും അച്ഛനുമുള്ള ഡ്രസ്സാണിത് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ അങ്ങ് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കൊന്ന് പർച്ചേസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേർക്കുമുള്ള ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുന്നതിന്റെ ഇടയിൽ കൂടെ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇവിടെ വരുമ്പോൾ എപ്പോഴും പറയണമെന്ന് വിചാരിക്കും, പക്ഷേ മറന്നു പോവും. അപ്പോൾ ഇനിയിപ്പം നമ്മുടെ കമ്പനിയിലെ 3 ബ്രാഞ്ച് നോക്കാൻ പോകുന്നത് അനിയാണ്. അപ്പോൾ അനിയുടെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ നന്ദു, അപ്പോൾ അനിയനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ജോലി
എന്നൊക്കെ പറയാനായിട്ട്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു, അതൊന്നും വേണ്ടാന്ന് ഗോവിന്ദനും പറയൂ കേട്ടോ, ബന്ധം വെച്ചിട്ട് യോഗ്യതയില്ലാതെ ജോലിക്ക് കയറുന്നത് തെറ്റല്ലേ മോനെ എന്ന് പറയും. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, നന്ദു കമ്പ്യൂട്ടർ കോഴ്സൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പോൾ യോഗ്യതയില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നന്ദുവിന്റെ അത് വെച്ചിട്ട് നല്ലൊരു ജോലി തന്നെയായിരിക്കും അനിയനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ നയന പറയും, അത് വേണ്ട, ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ടെസ്റ്റൊക്കെ എഴുതിയിട്ട് ഒരു ഗവൺമെൻറ് ജോലി തന്നെ നേടാനായിട്ട് എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, പുറത്തുള്ളവരെല്ലാവരും പറയുന്നത് ഗവൺമെൻറ് ജോലിനേക്കാളിലും നല്ലതാണ് അങ്ങനെ നമ്മുടെ ജ്വല്ലറിയിലെ ജോലി എന്നുള്ളതാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പവിത്രയുടെ കാര്യം തന്നെ നോക്ക്, നിന്നേക്കാളും അങ്ങനെ ഡിസൈൻ വരയ്ക്കാൻ താഴെയാണ് അവൾ, എന്നിട്ടും അവൾ നല്ല ശമ്പളത്തിലാണ് അവിടെ ജോലി ചെയ്യുന്നത് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഗോവിന്ദനും പറയുന്നുണ്ടായിരുന്നു അതൊന്നും വേണ്ട മോനെ എന്ന് പറയും. അപ്പോൾ നന്ദും പറയുന്നുണ്ടായിരുന്നു എനിക്ക് കുറച്ചുകൂടി പഠിക്കാനുണ്ട്, അത് കഴിഞ്ഞിട്ട് മതി ജോലി എന്ന് പറയും കേട്ടോ. അപ്പോൾ നൈനി അതിനെ വല്ലാതെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ അനാമികയുടെയും അനിയുടെയും കല്യാണം കഴിഞ്ഞാൽ ചിലപ്പോൾ അനാമിക തന്നെയായിരിക്കും ഇങ്ങനെ അനിയുടെ കൂടെ ഇങ്ങനെ സഹായിക്കാനൊക്കെ പോകുന്നത്, അവർ രണ്ടുപേരും ആയിരിക്കും ഇനിയിപ്പോൾ സ്റ്റാഫിനെയൊക്കെ ഇങ്ങനെ നിയമിക്കുന്നതെന്ന് പറയുമ്പോൾ അത്.
ആദർശ് പറയുന്നുണ്ടായിരുന്നു, അനന്തപുരിയിലേക്ക് കയറി വന്ന മരുമക്കളുടെ അങ്ങനെ ഇതിനനുസരിച്ചിട്ട് അവിടെ ആരും ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഗോവിന്ദനോടാണെങ്കിലും ആദർശ് പറയുന്നുണ്ടായിരുന്നു, എന്തായാലും അച്ഛന്റെ കയ്യിൽ നിന്നാണല്ലോ നയന ഇങ്ങനെ ഡിസൈനെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അച്ഛനെ അവിടുത്തെ ഡിസൈനർ ആക്കണം എന്നൊക്കെ എനിക്ക് നന്നായിട്ട് ആഗ്രഹമുണ്ട്, പക്ഷേ അച്ഛൻ സമ്മതിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ് പറയാത്തതെന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, അതൊന്നും വേണ്ട മോനെ, മോനിങ്ങനെ പറയുന്നത് തന്നെയാണ് അച്ഛന് വലിയ സന്തോഷം എന്ന് പറയും. പിന്നീട് നയന നന്ദുവിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവാണ് കേട്ടോ, സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സമയത്ത് ഗോവിന്ദനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓണത്തിന് വരാൻ പറ്റിയിട്ടില്ലെങ്കിലും അവിട്ടത്തിനോ ചതയത്തിനൊക്കെ വന്നിട്ട് ഒരു ദിവസം ഇവിടെ നിൽക്കണം, ഇതിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഓണല്ലേ എന്നൊക്കെ പറയുകയാണ്. പിന്നീട് അവർക്ക് ഈ സമയത്ത് ഒരു കുഞ്ഞും കൂടെ വേണ്ടതാണ്, അതിന് നിങ്ങൾക്ക് എന്താ ഇത്ര താമസം എന്നൊക്കെ ആദർശിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഗോവിന്ദൻ. അപ്പോൾ എല്ലാത്തിനും അതിന്റേതായിട്ടുള്ള സമയമുണ്ടല്ലോ എന്നൊക്കെ ആദർശം പറയുകയാണ്. അപ്പോൾ എന്തായാലും അച്ഛന്റെ വർക്ക് നടക്കട്ടെ, ഞാനിവിടെ ഇരിക്കുകയെന്ന് പറയും കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ ഇപ്പോൾ കർക്കിടകം കഴിഞ്ഞ് ചിങ്ങത്തിലേക്ക് ആവാൻ പോവല്ലേ, അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ സീസണിന്റെ സമയമാണ് എന്നൊക്കെ പറയുമ്പോൾ മോളുള്ളപ്പോൾ ഇങ്ങനെ ആർട്ട് ഗ്യാലറിയിലൊക്കെ നല്ല തിരക്കായിരിക്കും, ഇപ്പോൾ വെറുതെ തുറന്ന് വെച്ചിരിക്കുകയാണ്, അത്ര കച്ചവടമൊന്നും നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, നയനേനെ കുറച്ച് ദിവസം ഇവിടെ നിർത്തണമെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും വേണ്ടാന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും അച്ഛന്റെ വർക്ക് നടക്കട്ടെ എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ പോയിട്ട് ഞാൻ ഇങ്ങനെ വർക്ക് തുടങ്ങുന്നുള്ളൂ എന്ന് പറയുകയാണ്. പിന്നീട് നയനിയും നന്ദും കൂടെ സംസാരിക്കുകയാണ്. അപ്പം നന്ദു പറയുന്നുണ്ടായിരുന്നു, ഞാനതൊക്കെ എന്റെ മനസ്സിൽ നിന്ന് കളഞ്ഞു, ഇനിയിപ്പോൾ ഒരു തെറ്റ് ചെയ്യുന്നുള്ളൊരു പേടിയൊന്നും വേണ്ട, എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ് കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ നയനയോടും തിരിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, ആദർശേട്ടനും ചേച്ചിയും വലിയ സന്തോഷത്തിലാണല്ലോ വന്നത്, എന്നിട്ട് ഇപ്പോഴും നിങ്ങൾ ഇങ്ങനെ റൂമിൽ രണ്ടായിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് കുറച്ചൊക്കെ മാറ്റമുണ്ടെന്ന് നയന പറയുകയാണ്. അതിനുശേഷം നന്ദുവിനോട് കല്യാണത്തിന്റെ 2 ദിവസം മുന്നേ തന്നെ അങ്ങോട്ട് വരണം, അങ്ങനെ എല്ലാത്തിലും പങ്കെടുക്കണം, ഇങ്ങനെ മാറി നിൽക്കരുത്, എല്ലാവരോടും നന്നായിട്ട് സഹകരിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അനി ഇങ്ങനെ ഇനിയിപ്പോൾ ജോലി തന്നാലൊന്നും മോളത് സ്വീകരിക്കേണ്ട എന്നൊക്കെ പറയാണ്. അനാമികയ്ക്ക് അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ വലിയ സംശയമാണ് നിന്നെ, അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട എന്നുള്ളതിൽ സംസാരിക്കുകയാണ്. പിന്നീട് അനിയനോടാണെങ്കിലും ഇങ്ങനെ സംസാരിച്ച സമയത്ത് ഞാൻ അനിയനെ വിമർശിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടുണ്ട്, അനി ഇപ്പോഴും സങ്കടത്തിൽ തന്നെയാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ സങ്കടമാവാതിരിക്കും, എനിക്കിങ്ങനെ എല്ലാവരെയും നന്നായിട്ട് സ്നേഹിക്കാനറിയാം, അനിയുടെ മനസ്സ് നല്ലതായതുകൊണ്ടാണ് ഞാനും അനിയനെ സ്നേഹിച്ചു പോയത്, പക്ഷേ ഞങ്ങൾ രണ്ടാളും അതിങ്ങനെ തുറന്നു പറയാതെ മനസ്സിൽ വെച്ച് നടന്നു എന്നൊക്കെ നന്ദു ഇങ്ങനെ നയനോട് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു, ഇനി അനന്തപുരിക്ക് ചേർന്നൊരു മരുമകൾ വരാൻ പോകുന്ന ത്രില്ലിലാണ് എന്റെ അമ്മായിയമ്മ ഉൾപ്പെടെ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരെയും ഇങ്ങനെ അവർ മരുമക്കളായിട്ട് കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നന്ദുവിനോട് പറയുന്നുണ്ടായിരുന്നു, നീ പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ വാങ്ങിയിട്ട് നമുക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരാളെ വേണം കല്യാണം കഴിക്കാനായിട്ട്, ഒരുപാട് സ്വത്തും പണമൊന്നും വേണ്ട, നമ്മുടെ കൂടെ എല്ലാത്തിനും ഒപ്പം ഉണ്ടാവണം, എന്നാലേ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരാളുടെ ജീവിതമെങ്കിലും സന്തോഷത്തോടു കൂടി പോകുന്ന കണ്ട് നമ്മുടെ അച്ഛനും അമ്മയ്ക്കും സന്തോഷിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നയൻ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ വിഷമിച്ച് നിൽക്കുന്ന നന്ദുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.